തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, വയറുമായിട്ട് ബന്ധപ്പെട്ട എന്ത് ചെറിയൊരു പ്രശ്നമാണെങ്കിൽ പോലും, ദഹനമില്ലായ്മ, ഗ്യാസ് കയറുന്നോ അല്ലെങ്കിൽ മലശോധന ശരിക്കും ഇല്ലാത്തതാണെങ്കിൽ പോലും അതിനെ നിസ്സാരവൽക്കരിച്ച് വിടരുത്. എന്ന് വെച്ചാൽ ഇതൊക്കെ ഉണ്ടല്ലോ, ഈ പറയുന്ന മലശോധന അല്ലെങ്കിൽ ദഹനക്കുറവ്, ഗ്യാസ് കയറൽ, ഇതൊക്കെ നമ്മളെപ്പോഴും ചെറിയ പ്രശ്നമായിട്ട് വിടുന്ന കാര്യങ്ങളാണ്. പക്ഷെ അത് ചിലപ്പോൾ മറ്റ് പല അസുഖങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. നമ്മളെ വയറ് ശരിയുണ്ടെങ്കിൽ, നമ്മളെ GutHealth കറക്റ്റ് ആണെങ്കിൽ, നമ്മളെ വയറ്റിൽ നിന്ന് പോകുന്നത് ക്ലിയർ ആണെങ്കിൽ, വിശപ്പ് ശരിയാണെങ്കിൽ, ദഹനം ശരിയാണെങ്കിൽ തന്നെ നമുക്കുണ്ടായേക്കാൻ സാധ്യതയുള്ള ഒരു 90% അസുഖങ്ങളെ നമുക്ക് ദൂരത്തേക്ക് മാറ്റി നിർത്താം. നമ്മളെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ പറ്റും. അങ്ങനെയുള്ള പല ഗുണങ്ങളും ഈ വയറ് സേഫ് ആയിരിക്കുമ്പോൾ ഉണ്ട്. അപ്പോൾ ഇതൊരു ലിവറിൻ്റെ അസുഖത്തിനെ മാത്രം കണ്ടിട്ടല്ല, എപ്പോഴും നമ്മളെ വയറിനെ ഒന്ന് സേഫാക്കി നിർത്താൻ നമ്മൾ ശ്രമിക്കണം. വയറും എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും ഇതൊക്കെ നമ്മളെ മരുന്ന് എടുക്കേണ്ട അവസ്ഥയിൽ നിന്ന് നമ്മളെ കുറച്ച് ദൂരത്തേക്ക് നിർത്തും. അപ്പോൾ ഇപ്പോൾ ഇത് ഇൻഡിവിജ്വലി നമുക്ക് മാറി മാറി വരുന്നതാണ്. ചിലപ്പോൾ ചില ആളുകൾക്ക് എന്താ പറയുക, തൈര് കഴിച്ചാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ചിലർക്ക് പ്രശ്നം ഉണ്ടാവും. ചിലപ്പോൾ ചില ആളുകൾക്ക് പാല് കഴിച്ചാൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ എല്ലാവർക്കും പാല് കഴിക്കാന്നൊന്നുമില്ല. അപ്പം ഇൻഡിവിജ്വലി അവരവർക്ക് പറ്റാത്തത് എന്താണെന്ന് നോട്ടീസ് ചെയ്ത് ഒഴിവാക്കുന്ന രീതി വളരെ നല്ലതാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ പല രോഗങ്ങളിലും പലപ്പോഴും പലർക്കും പഥ്യം പറയുന്നത് പഥ്യം പറയാറുണ്ട്. അപ്പം ചില ആളുകൾക്ക് അത് എന്ന് വെച്ചാൽ നമുക്കുണ്ടല്ലോ എപ്പോഴും മനുഷ്യൻ്റെ വയറുണ്ടല്ലോ, നമുക്ക് കൃത്യമായിട്ട് ഇങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. ചിലവർക്ക് ചില സംഭവങ്ങൾ പറ്റാറില്ല. എന്താ പറയുക, ഈ വെള്ളരിക്ക കഴിച്ചിട്ട് വയറിന് എരിച്ചിലുണ്ടാകുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഇതേ വെള്ളരിക്ക കഴിച്ച് കഴിഞ്ഞാൽ വയറിൻ്റെ എരിച്ചിൽ മാറുന്ന ആൾക്കാരുമുണ്ട്. അപ്പം അത് പലപ്പോഴും നമുക്ക് ഒരു വ്യക്തിയെ നമുക്ക് ഒറ്റ തവണ കാണുമ്പോഴോ അല്ലെ രണ്ട് തവണ കാണുമ്പോഴോ ഒന്നും എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന് പറയാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇതിൽ നിന്ന് ഇത്തരം പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് പ്രശ്നങ്ങൾ ഒഴിവാക്കി നിർത്താൻ ഏറ്റവും എളുപ്പമാർഗം എന്ന് പറയുന്നത് ഈ പർട്ടിക്കുലർ വ്യക്തി ആരാണോ, അതോ ഞാനോ നിങ്ങളോ അല്ലെങ്കിൽ ഇനി ആരാണെന്ന് വെച്ചാൽ അവരവർ അവരവരുടെ ഗട്ടിനെ മനസ്സിലാക്കി അവരവരുടെ വയറിനെ മനസ്സിലാക്കി ഇത്തരം സാധനങ്ങൾ ഒഴിവാക്കി നിർത്തുന്നത് നല്ലതായിരിക്കും എന്നൊരു അഭിപ്രായമുണ്ട്.